താലി. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. വിവാഹം കഴിഞ്ഞ് തിരിച്ചു വന്നതിൽ പിന്നെ ഭവാനിയമ്മ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നതേയില്ല. അവരുടെ മനസ്സിന് വല്ലാത്ത വേദനയായിരുന്നു. പക്ഷെ ആരുടെ മുന്നിലും അത് പ്രകടിപ്പിച്ചില്ല. അമ്മയുടെ ഭാവമാറ്റം ഹരിയും അമ്മുവും ശ്രദ്ധിച്ചിരുന്നെങ്കിലും അതിൻ്റെ കാരണമറിയാവുന്നത് കൊണ്ട് തന്നെ ആരും ചോദ്യം ചെയ്തില്ല. ഭവാനിയമ്മ കട്ടിലിൽ ഓരം ചേർന്ന് കിടന്നു. നന്ദൻ്റെ വിവാഹവും അതിനനുബന്ധിച്ച് നടന്ന ചടങ്ങുകളും അവരുടെ മനസ്സിൽ ഒരു തിരശീലയിലെന്നവണ്ണം മാറി മറിഞ്ഞുകൊണ്ടിരുന്നു. നന്ദൻ്റെ കയ്യും പിടിച്ച് വലത് കാൽ വെച്ച് നിറഞ്ഞ പുഞ്ചിരിയുമായി വീട്ടിലേക്ക് കയറി വരുന്ന ദേവിയുടെ മുഖമായിരുന്നു മനസ്സ് നിറയെ. അതിൽ നിന്നും എത്രയോ വിഭിന്നമായിരുന്നു ഇന്നത്തെ അവളുടെ മുഖവും ഭാവവുമെല്ലാം. എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി അവൾ വിവാഹത്തിന് സമ്മതിച്ചതാണ്. ഇപ്പോഴും അവളുടെ മനസ്സ് നിറയെ അമ്പുവും ദേവനുമാണ്. അതൊക്കെ മാറി അവൾ പുതിയ ജീവിതവുമായി ഇണങ്ങിച്ചേരണമെന്ന് അവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ദേവൻ്റെ പുഞ്ചിരി തിളങ്ങുന്ന മുഖം മനസ്സിൽ തെളിഞ്ഞപ്പോൾ അമ്മ മനസ്സ് നീറിപ്പിടഞ്ഞു. തൻ്റെ കുഞ്ഞിന് ഇത്രയും ആയുസ് മാത്രമേ നീ വിധിച്ചുള്ളുവോ? ഹൃദയം മുറിഞ്ഞ് കണ്ണുനീർ ചാല് തീർത്തൊഴുകി. വൈകുന്നേരം ദത്തനും അമ്മുവും പോകാനായി ഇറങ്ങുമ്പോഴും ഭവാനിയമ്മ പുറത്തേക്ക് വന്നില്ല. അമ്മു അമ്മയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു. അമ്മയെ വിളിച്ചുണർത്തേണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അവൾ അമ്മാവനോടും ഹരിയോടും യാത്ര പറഞ്ഞിറങ്ങി. രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ നേരത്തും ഭവാനിയമ്മ റൂമിൽ നിന്നും പുറത്തേക്ക് വന്നില്ല. അതും കൂടിയായപ്പോൾ ദിവാകരനും ഹരിയും അകത്തേക്ക് ചെന്നു. അമ്മ ഉറക്കമായിരുന്നു എന്ന് കരുതി അവരും ആദ്യം വിളിച്ചില്ല. പക്ഷേ എന്തുകൊണ്ടോ ഹരിക്കൊരപാകത തോന്നി. ചരിഞ്ഞു കിടക്കുകയായിരുന്ന ഭവാനിയമ്മയെ നിവർത്തി കിടത്തി. അമ്മേ, അമ്മേ! ഹരി ഒന്ന് രണ്ട് തവണ കുലുക്കി വിളിച്ചെങ്കിലും ഭവാനിയമ്മയിൽ നിന്ന് അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ഉടനെ തന്നെ ഹരി കാറിറക്കി അമ്മാവനെയും ചേർത്ത് ഭവാനിയമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ പരിശോധിച്ചതിൽ നിന്ന് BP കൂടിയതാണെന്ന് മനസ്സിലായി. ഉടനെ തന്നെ ആവശ്യത്തിന് വേണ്ട ചികിത്സകളൊക്കെ നൽകി. അല്പസമയം കൂടി വൈകിയിരുന്നുവെങ്കിൽ സ്ട്രോക്ക് ഉണ്ടായേക്കുമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഹരിയും അമ്മാവനും സത്യത്തിൽ ഞെട്ടിപ്പോയി. കൃത്യസമയത്ത് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ അവർക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. എങ്കിലും ഭവാനിയമ്മയുടെ സംസാരത്തിൽ നല്ല രീതിയിലുള്ള കുഴച്ചിൽ അനുഭവപ്പെട്ടു. 24 മണിക്കൂർ ഒബ്സർവേഷൻ കഴിഞ്ഞ് മാത്രം വാർഡിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അമ്മുവിനെയും ദത്തനെയും വിവരമറിയിച്ചു.
സിദ്ധുവിനെ വിളിച്ച് ഹരി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു കാര്യം പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തി, ഒരു കാരണവശാലും ഏട്ടത്തിയെ വിവരം അറിയിക്കരുതെന്ന്. ഈ വിവരം കൂടി അറിഞ്ഞു കഴിയുമ്പോൾ ഏട്ടത്തിക്കത് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അമ്മയെ കാണാൻ ഉടനെ ഹോസ്പിറ്റലിലേക്ക് വരുമെന്നും എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ വിവാഹ ദിവസമായതുകൊണ്ട് അറിയിക്കാതിരിക്കാൻ എല്ലാവരും ശ്രമിച്ചു. സിദ്ധു കാര്യങ്ങളെല്ലാം മാലതിയോടും ബാക്കിയുള്ളവരോടുമൊക്കെ പറഞ്ഞു. സച്ചുവും സിദ്ധുവും കൂടി ഹോസ്പിറ്റലിലേക്കും തിരിച്ചു. അവർ രണ്ടുപേരും ഹോസ്പിറ്റലിലെത്തുമ്പോൾ ദത്തനും അമ്മുവും വന്നു. കാറിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ അമ്മു നിലവിളിക്കുകയായിരുന്നു. ദത്തൻ ഒരു വിധത്തിൽ സമാധാനപ്പെടുത്തിയാണ് അവളെ ഹോസ്പിറ്റലിനുള്ളിലേക്ക് കൊണ്ടുവന്നത്. മോനെ ഹരി, ഭവാനി ദേവിമോളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അവളുടെ സങ്കടങ്ങളെല്ലാം അതേ അളവിൽ ഭവാനിയും ഉൾക്കൊണ്ടിരുന്നു. പക്ഷെ പുറത്ത് കാണിക്കാൻ അവൾക്ക് കഴിയാതെ പോയി. എല്ലാം കൂടി നെഞ്ചിലിരുന്ന് വീർപ്പ് മുട്ടിപ്പോയതാണ്. ദേവൻ്റെ കയ്യും പിടിച്ച് ദേവിമോള് നമ്മുടെ വീട്ടിലേക്ക് വന്ന് കയറിയതാണ് ഇന്നെൻ്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നത്. അവളുടെ മനസ്സിലും ഈ ചിന്തകളൊക്കെ ആയിരിക്കും. എത്രയായാലും അവൾ അമ്മയല്ലേ, അവൾക്ക് കൊള്ളി വെക്കേണ്ടവൻ നേരത്തെ പോയില്ലേ പറഞ്ഞുകൊണ്ട് അമ്മാവൻ വിതുമ്പൽ കടിച്ചടക്കി പിടിച്ചു നിന്നു. കുളിച്ച് വേഷം മാറി വരുമ്പോൾ മഹേശ്വരി അമ്മ മാതുമോളുമായി മുറിയിലേക്ക് വന്നു. ഞാൻ എത്ര ശ്രമിച്ചിട്ടും ഈ കൊച്ചു കേൾക്കുന്നില്ല. അമ്മയുടെ കൂടെ കിടക്കാൻ എന്നാൽ മതി അവൾക്ക്. രാവിലെ നേരത്തെ ഉണർന്നതല്ലേ, ക്ഷീണം, അതുകൊണ്ടാണ് മേല് കഴുകി ഉറക്കാമെന്ന് കരുതിയത്. പക്ഷെ അവൾ ഒരേ കരച്ചിലാണ്. മോൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ മാതുമോളെ കൂടി ഇവിടെ നിർത്തിക്കോട്ടെ. മഹേശ്വരി അമ്മ മടിച്ചു മടിച്ചാണ് അത് ചോദിച്ചത്. ഇതിനമ്മ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് എന്തിനാ? ഞാനിവിടെ വന്നത് തന്നെ അവൾക്ക് വേണ്ടിയല്ലേ. അവളെ നോക്കുന്നതിനും ഉറക്കുന്നതിനും എനിക്ക് എന്താ അമ്മേ ബുദ്ധിമുട്ട്? വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിരുന്നോ അമ്മേ? എന്തോ മനസ്സിന് വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. ഇതുവരെ ആരും വിളിച്ചില്ല. ജയനാണെങ്കിൽ കുറച്ച് നേരത്തിന് മുന്നേ ഇറങ്ങി പുറത്തേക്ക് പോയതാണ്. അവനെ ഒട്ട് കാണാനുമില്ല. ഇനിയും പഴയതുപോലെ നടന്നാൽ പറ്റില്ല. അവനിങ്ങോട്ട് വരട്ടെ, പറയുന്നുണ്ട് ഞാൻ. മോൾക്ക് ചായയോ കാപ്പിയോ എന്തെങ്കിലും എടുക്കണമോ? രാവിലെ മുതൽ ഒരുങ്ങിക്കെട്ടി നിൽക്കുന്നതല്ലേ. ഇപ്പോൾ ഒന്നും വേണ്ട, വല്ലാത്ത ക്ഷീണം, കുറച്ചൊന്ന് കിടക്കണം. ഞാൻ അല്പം കിടന്നിട്ട് എഴുന്നേറ്റ് വരുമ്പോൾ ചായ ഉണ്ടാക്കി കുടിച്ചോളാം. അമ്മയും വേണമെങ്കിൽ കുറച്ചു നേരം പോയി കിടക്ക്. മോളെ ഞാൻ നോക്കിക്കൊള്ളാം. അവർ പുഞ്ചിരിയോടെ പുറത്തേക്ക് പോയി. അപ്പോഴേക്കും മാതുമോള് അവളെയും കൊണ്ട് ബെഡിലേക്ക് കിടന്നു. കള്ളച്ചിരിയോടെ അവളുടെ മാറിൽ പരതി.
കള്ളിപ്പെണ്ണ്, ദേവി മാതുമോളെ കൊഞ്ചിച്ചു. അമ്മ അമ്മിഞ്ഞ, പെണ്ണ് കുഞ്ഞിപ്പല്ല് കാണിച്ച് കൊഞ്ചി. ദേവി അവൾക്ക് പാല് കൊടുത്തു. അങ്ങനെ കിടന്ന് മയങ്ങിപ്പോയി. അല്പനേരം കഴിഞ്ഞ് സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നു. കുഞ്ഞിൻ്റെ വായിൽ നിന്നും മുല മാറ്റി നേരെ കിടത്തി. ദേവൻ അമ്പുമോനെയും എടുത്തുകൊണ്ട് ദൂരേക്ക് നടന്നു പോകുന്നു. ദേവി ഞെട്ടി എഴുന്നേറ്റിരുന്നു. ഇതെന്താ ഇങ്ങനെയൊരു സ്വപ്നം? എൻ്റെ ദേവേട്ടൻ പോവുകയാണോ അമ്പുമോനെയും കൊണ്ട്? അപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ ദേവേട്ടൻ്റെ ആത്മാവ് ശാന്തി കിട്ടാതെ അലയുകയായിരുന്നു. ഓർക്കുന്തോറും ദേവിക്ക് സങ്കടം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും തന്നോടൊപ്പം ഉണ്ടായിരുന്ന ആത്മാവ് അവളിൽ നിന്നും അകന്നു പോവുകയാണെന്നറിഞ്ഞപ്പോൾ ആ നോവ് അവളെ വല്ലാതെ തളർത്തി. പെട്ടെന്ന് കയ്യിൽ കരുതിയിരുന്ന ബാഗിൽ നിന്നും അവരുടെ ഫോട്ടോ പുറത്തേക്കെടുത്തു. ദേവൻ്റെയും അമ്പൂട്ടൻ്റെയും മുഖത്ത് പതിയെ തലോടി. പോവുകയാണോ ദേവേട്ട എന്നെ വിട്ട്? അലയുകയായിരുന്നോ ഇത്രയും നാളും? ഞാൻ കാരണമാണോ എൻ്റെ ദേവേട്ടന് മോക്ഷം കിട്ടാത്തത്? അപ്പോൾ ദേവേട്ടനും ആഗ്രഹിച്ചിരുന്നോ ഞാൻ മറ്റൊരു വിവാഹം കഴിക്കണമെന്ന്? ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ദേവി ആ ഫോട്ടോയോട് ചോദിച്ചു. അവളുടെ കണ്ണുനീർ ദേവൻ്റെ മുഖത്ത് വീണ് ചിതറി. ഫോട്ടോ അവൾ അടുത്ത് കണ്ട മേശയുടെ മേൽ വച്ചു. തിരികെ ബെഡിലിരുന്ന് അവൾ കണ്ട സ്വപ്നത്തിൻ്റെ അർത്ഥങ്ങൾ ചികഞ്ഞുകൊണ്ടേയിരുന്നു. പുറത്തേക്ക് പോയ ജയനെ സിദ്ധുവാണ് വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചത്. അത് കേട്ടപ്പോൾ ആദ്യം അവനും ഒന്ന് പകച്ചുപോയി. ഭവാനിയമ്മ ഹോസ്പിറ്റലിലാണെന്നറിയുമ്പോൾ അത് ദേവിയെ വല്ലാതെ തളർത്തിക്കളയും. പക്ഷെ അവളിൽ നിന്ന് മറച്ചു വെച്ചാൽ പറഞ്ഞില്ലല്ലോ എന്ന കുറ്റബോധമാവും. എന്ത് ചെയ്യണമെന്നറിയാതെ ജയൻ തിരികെ വീട്ടിലേക്ക് വന്നു. ജയനെ കാത്തിരിക്കുകയായിരുന്നു മഹേശ്വരി അമ്മ. അവനെ കണ്ട ഉടനെ തന്നെ അവർ ദേഷ്യത്തിൽ അടുത്തേക്ക് വന്നു. നീ ഇതെന്ത് പണിയാ കുട്ടാ കാണിച്ചത്? ഇന്ന് നിന്റെ വിവാഹ ദിവസമാണെന്ന് മറന്നുപോയോ? ആ കൊച്ചിനോട് ഒരു വാക്കുപോലും പറയാതെ നീ ഇത് എവിടേക്കാണ് ഇറങ്ങിപ്പോയത്? അമ്മയ്ക്കെല്ലാം അറിയുന്നതല്ലേ? എന്നെ പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാൻ ദേവിക്ക് കഴിഞ്ഞെന്ന് വരില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം എന്നെ ഫേസ് ചെയ്യുന്നത് പോലും അവൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ദേവൻ്റെ സ്ഥാനത്തേക്ക് പെട്ടെന്നൊരാളെ പ്രതിഷ്ഠിക്കാൻ അവൾക്ക് കഴിയില്ല. എല്ലാം അറിയുന്ന നമ്മൾ തന്നെ അവളെ വിഷമിപ്പിക്കുന്നത് ശരിയല്ല അമ്മ. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം അവളിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുന്നത്. നീ പറയുന്നത് ശരിയാണ് മോനെ. പക്ഷെ എന്നാലും ഇന്നവൾ നിന്റെ ഭാര്യയാണ്. അവളുടെ മനസ്സിലും ആ ചിന്തയുണ്ട്. നിന്നെ കാണുന്ന ഓരോ നിമിഷവും അവളുടെ താലിയുടെ ഉടമസ്ഥൻ നീയാണ് എന്ന ബോധം അവളിലുണ്ടാവും. പഴയ കാര്യങ്ങളൊക്കെ മറന്ന് നിന്നെ ഉൾക്കൊള്ളാൻ അവൾ ശ്രമിക്കും. അതിനുള്ള അവസരം നമ്മളല്ലേ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. നീ ഇങ്ങനെ ഒഴിഞ്ഞുമാറി നടന്നാൽ എന്നും അതിനെ സമയം കാണൂ. അമ്മ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം അവളെ വെറുതെ വിടാം.
അവളുടെ മനസ്സിന് ആശ്വാസം കിട്ടട്ടെ. കുറച്ചു മുന്നേ എന്നെ സിദ്ധു വിളിച്ചിരുന്നു. ഭവാനിയമ്മയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. BP കൂടിയതാണ്. ഈ വിവരം തൽക്കാലം ദേവിയോട് പറയണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ഇതുകൂടി കേട്ട് കഴിയുമ്പോൾ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. പക്ഷെ പറയാതിരുന്നാൽ അവളോട് തെറ്റ് ചെയ്തതുപോലെയാകുമല്ലോ എന്നൊരു ഭയം. എന്തായാലും അവരെല്ലാം പറഞ്ഞതുപോലെ തൽക്കാലം ദേവിയെ ഒന്നും അറിയിക്കേണ്ട. അവൾ ഇന്ന് സമാധാനത്തോടുകൂടി ഉറങ്ങട്ടെ. നാളെ രാവിലെ നമുക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കാം. മാതുമോൾ എവിടെ അമ്മ? ഉറങ്ങിയോ? പകൽ മുഴുവൻ അലച്ചിലായിരുന്നത് കാരണം കുഞ്ഞിനെ നേരെ ചൊവ്വേ ഒന്ന് കണ്ടതുപോലുമില്ല. അവളെ ഓർത്ത് നീ വിഷമിക്കണ്ട, ദേവിയോടൊപ്പം മുറിയിലുണ്ട്. അത് വേണ്ടായിരുന്നമ്മ, വന്ന ഉടനെ തന്നെ ദേവിക്ക് ബുദ്ധിമുട്ടായി കാണും. ഞാനും അങ്ങനെ ഓർത്ത് അവളെ എൻ്റെ കൂടെ നിർത്തിയതാണ്. പക്ഷെ അവൾ ഒരേ കരച്ചിൽ. ഞാൻ ദേവിയോട് ചോദിച്ചതാണ് ബുദ്ധിമുട്ടാകുമോ എന്ന്. അപ്പോൾ അവൾ പറയുകയാണ്, കുഞ്ഞിന് വേണ്ടിയല്ലേ അമ്മേ ഞാൻ ഇവിടേക്ക് വന്നതെന്ന്. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. അമ്മയും മോളും കൂടി ഇപ്പോൾ ഉറക്കമായി കാണും. രാവിലെ മുതൽ ഈ വേഷത്തിൽ നിൽക്കുന്നതല്ലേ, നീ പോയി എന്തെങ്കിലും വേഷം മാറ്. ജയനൊന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. റൂം തുറന്നകത്തേക്ക് കയറുമ്പോൾ ബെഡിലിരിക്കുന്ന ദേവിയെയാണ് കണ്ടത്. മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലായി നല്ലവണ്ണം കരഞ്ഞിട്ടുണ്ടെന്ന്. കാര്യമെന്താണെന്ന് ഏകദേശം അറിയാവുന്നത് കൊണ്ട് തന്നെ കൂടുതലായി ഒന്നും ചോദിക്കാൻ നിന്നില്ല. മേശമേലിരിക്കുന്ന ദേവൻ്റെയും അമ്പുവിൻ്റെയും ഫോട്ടോ കണ്ട് ജയൻ അതിനടുത്തേക്ക് ചെന്ന് കയ്യിലെടുത്ത്. അവനത് തിരികെ വയ്ക്കുമ്പോൾ ദേവി വേഗം ചെന്ന് ആ ഫോട്ടോ എടുത്ത് ബാഗിനുള്ളിലേക്ക് വയ്ക്കാൻ തുടങ്ങി. എന്തിനാ ദേവി അത് ബാഗിനുള്ളിൽ വയ്ക്കുന്നത്? അതവിടെ തന്നെ ഇരിക്കട്ടെ. ഞാൻ ഓർക്കാതെ ഇവിടെ എടുത്തു വച്ചതാണ്. അതാണ് ഞാനും പറഞ്ഞത്, അത് മേശമേലിരിക്കുന്നത് കൊണ്ട് ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. താൻ എന്തിനാ അത് ബാഗിനുള്ളിൽ വയ്ക്കുന്നത്? ഒന്നുമില്ലെങ്കിലും എനിക്കും കാണാമല്ലോ എൻ്റെ ദേവനെയും മോനെയും. മോൾക്കും പറഞ്ഞു കൊടുക്കണം അമ്പൂട്ടൻ അവളുടെ ഏട്ടനാണെന്ന്. തൻ്റെ സന്തോഷവും സമാധാനവും ഒന്നും ആർക്കു വേണ്ടിയും മാറ്റിവെക്കേണ്ട കാര്യമില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ജയൻ വാഷ്റൂമിലേക്ക് കയറിപ്പോയി. ദേവി ആ ഫോട്ടോ മേശമേൽ വെച്ച് ബെഡിലിരുന്നു. ജയൻ തിരികെ വരുമ്പോൾ മഹേശ്വരി അമ്മ രണ്ടു പേർക്കും കഴിക്കാനായി വന്ന് വിളിച്ചു. എന്നാൽ കുഞ്ഞുറങ്ങുന്നത് കാരണം ദേവി പോകാൻ മടിച്ചു. അവൾക്കിപ്പോൾ ഒറ്റയ്ക്ക് കിടക്കുന്നതൊക്കെ ശീലമാണ് ദേവി, അതുകൊണ്ട് താൻ പേടിക്കണ്ട. ജയൻ അങ്ങനെ പറഞ്ഞെങ്കിലും അവൾക്കൊട്ടും സമാധാനമുണ്ടായിരുന്നില്ല. രണ്ട് പില്ലോ എടുത്ത് കുഞ്ഞിൻ്റെ ഇരുവശവുമായി അടവച്ചു അവൾ. ഹോസ്പിറ്റലിൽ ഭവാനിയമ്മയ്ക്ക് ബോധം വീഴുമ്പോൾ അവർ ആദ്യം തിരക്കിയത് ദേവിയെ ആയിരുന്നു. ഹരിയോട് പ്രത്യേകം പറയുകയും ചെയ്തു അവളെ വിവരം അറിയിക്കരുതെന്ന്. സിദ്ധുവും സച്ചുവും ദത്തനുമൊക്കെ അവിടെ ഉണ്ടായിരുന്നത് അവർക്ക് വലിയ സമാധാനമായിരുന്നു. പക്ഷേ എന്നാലും രാവിലെ മുതൽ അലച്ചിൽ കാരണം എല്ലാവരുടെയും മുഖത്ത് നല്ല ക്ഷീണമായിരുന്നു. അതുകൊണ്ട് ആരും ഹോസ്പിറ്റലിൽ വേണ്ടെന്ന് അവർ ശഠിച്ചു. ബാക്കിയുള്ള എല്ലാവരെയും വീട്ടിലേക്ക് പറഞ്ഞു വിട്ട് ഹരി മാത്രം അവിടെ നിന്നു.
കിടക്കാറായപ്പോൾ ജയൻ കയ്യിലൊരു ബെഡ്ഷീറ്റും പില്ലോയുമായി അടുത്തുള്ള ദിവാൻകോട്ടിൽ പോയി കിടന്നു. അത് കണ്ടിട്ട് ദേവി പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ആ മുറിയിൽ അവൻ കിടക്കുന്നത് തന്നെ അവൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി തോന്നി. പക്ഷെ അവിടെ നിന്ന് പുറത്തേക്ക് എവിടെയെങ്കിലും പോയി കിടന്നാൽ അത് മഹേശ്വരി അമ്മ അറിയുകയും ചെയ്യും. അവർക്കത് വേദന നിറയ്ക്കും. ദേവി കുഞ്ഞിനടുത്തേക്ക് നീങ്ങി അവളെയും ചേർത്ത് പിടിച്ച് കിടന്നു. കഴുത്തിൽ നിന്നും താലി ഊർന്ന് കുഞ്ഞിൻ്റെ മുഖത്തേക്ക് വീണു. ദേവി ആ താലിയെടുത്ത് ഉയർത്തി നോക്കി. അതവളെ പൊള്ളിക്കുന്നത് പോലെ തോന്നി. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ കൂട്ടുകാരെ.